ഫോൺ കടം വേണോ? ലോകോത്തര ബ്രാൻഡുകളുടെ എല്ലാ മൊബൈൽ ഫോണുകളും smart T V, smart watch, headset തുടങ്ങിയ എല്ലാ ഗാഡ്ജറ്റുകളും തവണ വ്യവസ്ഥയിൽ സ്വന്തമാക്കൂ. ജ്യോതി മൊബൈൽസ്, ഏരൂർ.
കുളത്തൂപ്പുഴ നെടുവന്നൂർ കടവിന് സമീപം പൂമ്പാറ ജനവാസ മേഖലയിൽ ചത്ത നിലയിൽ കണ്ടെത്തിയ കടുവയുടെ പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തിയാക്കി സംസ്കരിച്ചു. നാഷണൽ ടൈഗർ കൺസർവേഷൻ അതോറിറ്റിയുടെ മാനദണ്ഡങ്ങൾ പാലിച്ചായിരുന്നു പോസ്റ്റ്മോർട്ടവും സംസ്കരിക്കലും ഉൾപ്പെടെയുള്ളവ നടത്തിയത്. ആൺകടുവയുമായുള്ള സംഘട്ടനത്തിലേറ്റ പരിക്കാണ് പെൺകടുവയുടെ മരണത്തിന് കാരണമെന്നാണ് പ്രാഥമിക നിഗമനം. അഞ്ചു വയസ്സോളം പ്രായമുള്ള കടുവയാണെന്നും വനംവകുപ്പ് പറയുന്നു. കാട്ടുപോത്ത് പോലുള്ള വന്യജീവികളുടെ ആക്രമണത്തിൽ പരിക്കേറ്റതാണോ എന്നും സംശയിക്കുന്നുണ്ട്. മുറിവുകളും പരിക്കും സൂചിപ്പിക്കുന്നത് കടുവകൾ തമ്മിലുണ്ടായ സംഘട്ടനമാകാം എന്ന് തന്നെയാണ്. പൂർണ്ണമായ പോസ്റ്റ്മോർട്ടം റിപ്പോർട്ടിൽ മാത്രമേ കൂടുതൽ കാര്യങ്ങളിൽ വ്യക്തതയുണ്ടാകൂവെന്ന് ഉന്നത വനപാലകർ പറയുന്നു. വനംവകുപ്പ് തെന്മല റേഞ്ചിൽ ഉൾപ്പെടുന്ന കല്ലുവരമ്പ് സെക്ഷനിൽപ്പെട്ട ജനവാസ മേഖലയിലെ ആറ്റിലാണ് ചൊവ്വാഴ്ച വൈകിട്ട് നാലോടെ കടുവയുടെ ജഡം നാട്ടുകാർ കണ്ടെത്തുന്നത്. തുടർന്ന് വനപാലകരെ അറിയിക്കുകയായിരുന്നു. ആറ്റിൽ കൂടി ഒഴുകി വന്നതിനാൽ എവിടെ വെച്ചാണ് കടുവയ്ക്ക് പരിക്കേറ്റത് എന്നത് സ്ഥിരീകരിക്കാൻ കഴിഞ്ഞിട്ടില്ല. ടൈഗർ റിസർവ് പരിധിക്ക് പുറത്ത് കടുവയുടെ ജഡം കണ്ടെത്തുന്നത് അത്യപൂർവമാണെന്നാണ് വനപാലകർ പറയുന്നത്. അതിനാൽ തന്നെ വിശദമായ അന്വേഷണം ഉണ്ടാകുമെന്ന് തെന്മല റേഞ്ച് വനമേഖലയിൽ കൂടുതൽ പരിശോധനയും നിരീക്ഷണവും നടത്തുമെന്നും Thenmala range forest officer Selvaraj പറഞ്ഞു. തെന്മല പുനലൂർ ഡി എഫ് ഒമാരായ Anil Antony, Y M Shajikumar, veterinary സർജന്മാരായ Arunadevi, Arunkumar, wild life warden Pradeep, ward member Mercy George തുടങ്ങിയവരുടെ നേതൃത്വത്തിലും മേൽനോട്ടത്തിലുമായിരുന്നു പോസ്റ്റ്മോർട്ടം നടപടികൾ പൂർത്തീകരിച്ചുകൊണ്ട് കടുവയുടെ ജഡം സംസ്കരിച്ചത്. അതേസമയം തന്നെ കഴിഞ്ഞ കുറച്ചധികം ദിവസങ്ങളായി കുളത്തൂപ്പുഴ പട്ടണത്തോട് ചേർന്ന പതിനാറ് ഏക്കർ സഞ്ജീവനി, പൂമ്പാറ ഉൾപ്പെടെയുള്ള പ്രദേശങ്ങളിൽ കടുവയുടെ സാന്നിധ്യമുണ്ടെന്ന് നാട്ടുകാർ വനപാലകരെ അറിയിച്ചിരുന്നു. എന്നാൽ ഇത് ഗൗരവകരമായി എടുക്കാൻ വനംവകുപ്പ് അന്ന് തയ്യാറായിരുന്നില്ല എന്ന് മാത്രമല്ല, കടുവയെ കണ്ടെന്ന് പറഞ്ഞ പ്രദേശവാസിയെ കളിയാക്കുകയും ഭയപ്പെടുത്തുകയും ചെയ്തതായി നാട്ടുകാർ ആരോപിക്കുന്നു. എന്ത് തന്നെയായാലും എത്രയും പെട്ടെന്ന് ഈ കടുവയെ, കൂടുതൽ കടുവയുണ്ടെങ്കിൽ ഇവയെ ഈ ജനവാസ മേഖലയിൽ ഇറങ്ങാതിരിക്കാനുള്ള നടപടികൾ സ്വീകരിക്കണമെന്നും കൂടുതൽ ശല്യമായാൽ കൂടടക്കം സ്ഥാപിച്ചുകൊണ്ട് ഇതിന്റെ ഭീതി നാട്ടുകാരിൽ നിന്ന് അകറ്റണമെന്നുമൊക്കെ നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്. ഒപ്പം തന്നെ വന്യജീവികൾ വലിയ രീതിയിൽ ജനവാസ മേഖലയിൽ ഇപ്പോഴും ഇറങ്ങുന്നത് തടയാൻ വേണ്ടിയുള്ള ശാശ്വതമായ നടപടികൾ അധികൃതരുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നു. കാരണം കാട്ടാനയും കാട്ടുപോത്തും ഒപ്പം തന്നെ മറ്റു വന്യജീവികളൊക്കെ ഈ പ്രദേശത്ത് ധാരാളമായി എത്തുന്നുണ്ട്. അതിനോടൊപ്പമാണ് ഇപ്പോൾ കടുവയുടെ സാന്നിധ്യം സ്ഥിരീകരിച്ചത്. മാത്രമല്ല, കടുവകൾ തമ്മിലുള്ള സംഘട്ടനത്തിലാണ് ഈ പെൺകടുവയ്ക്ക് പരിക്കേറ്റതെന്ന് വനപാലകർ ഏറെക്കുറെ സ്ഥിരീകരിക്കുന്നു. അത് ജനങ്ങളെ വലിയ ആശങ്കയാക്കുന്നു. അതിനർത്ഥം കൂടുതൽ കടുവകൾ ഈ ജനവാസ മേഖലയ്ക്ക് അരികിലുണ്ട്, അല്ലെങ്കിൽ ജനവാസ മേഖലയിലുള്ള വനപ്രദേശത്തുണ്ട് എന്നുള്ളത് തന്നെയാണ് നാട്ടുകാരെ ആശങ്കപ്പെടുത്തുന്നത്. അതുകൊണ്ട് തന്നെ ഇക്കാര്യത്തിൽ ജനങ്ങളുടെ ഭീതി അകറ്റണമെന്ന് ഇതോ ഇതിനോട് ഇപ്പൊ ഇതിനോടകം തന്നെ ജനപ്രതിനിധികളും പൊതുപ്രവർത്തകരെ ഉൾപ്പെടെയുള്ളവർ ആവശ്യപ്പെട്ടിട്ടുണ്ട്. വരും ദിവസങ്ങളിൽ ഇത് സംബന്ധിച്ച് വനംവകുപ്പിന് നിവേദനം സമർപ്പിക്കുമെന്ന് പ്രദേശത്തെ പൊതുപ്രവർത്തകരും വാർഡ് മെമ്പർ അടക്കമുള്ള ജനപ്രതിനിധികൾ ഉൾപ്പെടെയുള്ളവർ പറഞ്ഞിട്ടുണ്ട്. ജനങ്ങളുടെ ആശങ്ക അകറ്റാൻ വേണ്ടുന്ന നടപടികൾ അത് അടിയന്തരമായി അധികൃതർ സ്വീകരിക്കണമെന്ന് തന്നെയാണ് നാട്ടുകാർ പറയുന്നത്. കാരണം നിരവധി കുടുംബങ്ങൾ താമസിക്കുന്ന പ്രദേശത്തോട് ചേർന്നുള്ള ആറ്റിലാണ് ഏതാനും വീട്ട്, ഇത് വീടുമായി ഏതാനും മീറ്ററുകൾ ദൂരം മാത്രമാണ് ഈ കടുവയുടെ ജഡം കണ്ടെത്തിയത്. വനംവകുപ്പ് പറയുന്ന ഒരു വാദം ഇത് ആറ്റിൽ കൂടി ഒഴുകി വന്നതാണ്, ചിലപ്പോൾ അങ്ങ് ശങ്കിലി മുതൽ ഇതിന് ഇതെവിടാണെന്ന് കണ്ടെത്തേണ്ടതുണ്ട്. ശങ്കിലി തുടങ്ങുന്ന ശങ്കിലിയിൽ തുടങ്ങി ആറ് തുടങ്ങുന്നതാണ്. അവിടെ നിന്ന് ഇങ്ങോട്ട് എവിടെ നിന്നാണ് ഇത് ഒഴുകി എത്തിയതെന്ന് കണ്ടെത്താൻ അല്പം ബുദ്ധിമുട്ടാണെങ്കിലും ഇത് സംബന്ധിച്ച ഒരു പരിശോധന, ശക്തമായ പരിശോധന നടത്തുമെന്നും നിരീക്ഷണം ഉൾപ്പെടെയുള്ളവ ഉടൻ ആരംഭിക്കുമെന്നും വനം വകുപ്പ് വ്യക്തമാക്കിയിട്ടുണ്ട്.